മേരികുളം ആലടി റോഡിന്റെ ഗതാഗതം നിരോധിച്ചു. റോഡ് അപകടാവസ്ഥയിലായതിനെ തുടർന്ന് പൊതുമരാമത്ത് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറാണ് ഗതാഗതം നിരോധിച്ചത്.
ചപ്പാത്ത് കട്ടപ്പന റോഡിൽ ആലടി ഭാഗത്ത് പഴയ കൽക്കെട്ട് ഇടിഞ്ഞു പോയതിനാൽ റോഡ് അപകടാവസ്ഥയിലാണ്. അതിനാൽ ചപ്പാത്ത് കട്ടപ്പന റൂട്ടിൽ ആലടി മുതൽ പരപ്പ് വരെ ഗതാഗതം പൂർണ്ണമായി നിരോധിച്ചിട്ടുണ്ടെന്ന് പൊതുമരാമത്ത് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു. ഏലപ്പാറ വാഗമൺ, പാല, കോട്ടയം ഭാഗത്തേക്ക് യാത്ര ചെയ്യുന്ന വാഹനങ്ങൾ പരപ്പിൽ നിന്നും വലത്തേക്ക് തിരിഞ്ഞ് ഉപ്പുതറ ചീന്തലാർ വഴിയും കുട്ടിക്കാനം, ഏലപ്പാറ, ചപ്പാത്ത് വഴി കട്ടപ്പനയിലേക്ക് യാത്ര ചെയ്യുന്ന വാഹനങ്ങൾ ആലടിയിൽ നിന്ന് വലത്തേക്ക് തിരിഞ്ഞ് മേരികുളത്തേക്കും പോകേണ്ടതാണ്. ആലടിയിൽ കൽക്കെട്ടിടിയുകയും മണ്ണിടിച്ചിൽ തുടരുകയുമാണ്. മഴ തുടരുന്ന സാഹചര്യത്തിൽ ഈ റോഡിലൂടെയുള്ള യാത്ര അപകടകരമാണ്. ഈ സാഹചര്യത്തിലാണ് ഈ റോഡിലൂടെ യാത്ര നിരോധിക്കുകയും ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നത്. Idukki vision news, Upputhara.